കുറച്ചേറെ ആരാധകരുള്ള താരമാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ നിന്നും സംരംഭകയായി മാറിയ ദിയ കൃഷ്ണ. ദിയയുടെ പ്രണയവും ഇൻസ്റ്റാ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്നാണ്. അടുത്തിടെ ദിയ അച്ഛൻ കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമായി പങ്കെടുത്തിരുന്നു. ഇതിനിടയിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പ്രിയതമൻ അശ്വിൻ ഗണേഷിന്റെ ഒപ്പമുള്ള ചിത്രവും ദിയ പങ്കിട്ടു. കുറച്ചുകൂടി മെലിഞ്ഞ ഷോർട്ട് ഹെയർ സ്റ്റൈൽ ഉള്ള ദിയ എന്നാണ് ക്യാപ്ഷൻ. ദിയയെ അശ്വിൻ ചേർത്ത് പിടിച്ചിട്ടുള്ള ചിത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടത്. ഫോട്ടോയുടെ താഴെ അശ്വിൻ ഗണേഷ് ഉൾപ്പെടെയുള്ള ആരാധകർ ചെയ്ത കമന്റ് കാണാം.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അശ്വിന്റെയും ദിയയുടെയും പ്രണയം പ്രസിദ്ധമാണിപ്പോൾ. ഒരു പ്രപ്പോസൽ വീഡിയോയിലൂടെയാണ് അവർ അക്കാര്യം പരസ്യമാക്കിയത്. പെട്ടെന്നുള്ള ഈ പ്രണയപ്രഖ്യാപനം രണ്ടുപേരുടെയും വീട്ടുകാർക്ക് അത്ഭുതമായിരുന്നു. ദിയയുടെ നിഴലായി അശ്വിനും അശ്വിന്റെ ജീവിതത്തിലെ സഹചാരിണിയായി ദിയ കൃഷ്ണയും എപ്പോഴും കൂടെയുണ്ട്. അശ്വിന്റെ പിറന്നാൾ ആഘോഷം ദിയയുടെ പ്ലാനിങ്ങിലാണ് ഇക്കുറി നടന്നത്. നക്ഷത്ര ഹോട്ടലിൽ വെച്ചായിരുന്നു ജന്മദിനാഘോഷം. ദിയയുടെ ഒപ്പമുള്ള തന്റെ ഈ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ കണ്ടതും അശ്വിന് കമന്റ് ചെയ്യാതിരിക്കാൻ സാധിച്ചില്ല. നിന്നെ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇപ്പോഴാണ് എന്ന് അശ്വിൻ ഗണേഷ്. ഓഹോ, അപ്പോൾ ഞാൻ പണ്ട് കൊള്ളില്ലേ എന്ന് ദിയാകൃഷ്ണ. അത് കണ്ട് വെറുതെ പോവാനും അശ്വിൻ തയ്യാറായില്ല, മറുപടി കൊടുത്തു. സൗന്ദര്യം എന്ന വാക്കിനെ നീ പുനർനിർവചിച്ചു എന്ന് അശ്വിൻ ദിയക്ക് മറുപടി കൊടുത്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road.